സാന്ത്വനത്തിലെ കണ്ണനെ ആരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. തമാശകളും മണ്ടത്തരങ്ങളുമായി ഏട്ടത്തിമാരുടെ കൂടെ എന്തിനും നിൽക്കുന്ന അവരുടെ പ്രിയപ്പെട്ട അനിയൻ കണ്ണൻ. ഇപ്പോൾ സാന്ത്വനത്തിലെ കണ്ണനായി അഭിനയിച്ച താരം അച്ചു സുഗന്ധിന്റെ വീട്ടിൽ നിന്നും സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. പുതിയ വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞുവെന്ന സന്തോഷ വാർത്തയാണ് വരുന്നത്. അച്ചു സുഗന്ധ് തന്നെയാണ് സോഷ്യൽ മീഡിയ പേജിൽ തന്റെ വീടിന്റെ വീഡിയോ പങ്കുവച്ചത്. കണ്ണന്റെ പുതിയ വീടിന്റെ പാലുകാച്ചിന് സർപ്രൈസായി ദേവേടത്തി എത്തിയ ഫോട്ടോയും ശിവനായ സജിനും ഭാര്യ ഷഫ്നയും അമ്മയായി അഭിനയിച്ച ഗിരിജാ പ്രേമനും കൂടാതെ മൗനരാഗത്തിലെ പാറുക്കുട്ടിയുമെല്ലാം എത്തിയതിന്റെ ചിത്രം അച്ചു സുഗന്ധ് പങ്കുവച്ചിട്ടുണ്ട്. അച്ചു സുഗന്ധിന്റെ ഏറെ നാളായിട്ടുള്ള ആഗ്രഹവും സ്വപ്നവുമാണ് ഇപ്പോൾ നിറവേറിയിരിക്കുന്നത്. സാന്ത്വനം എന്ന സീരിയലിലെ കണ്ണൻ എന്ന കഥാപാത്രത്തിലൂടെ നിരവധി ആരാധകരാണ് അച്ചു സുഗന്ധിനുള്ളത്. ഇപ്പോഴും പ്രേക്ഷകർക്കാർക്കും അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയാത്ത കഥാപാത്രമാണ് സാന്ത്വനത്തിലെ കണ്ണൻ. സാന്ത്വനത്തിലെ കണ്ണൻ ഇപ്പോൾ പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ട കണ്ണനായി മാറിയിരിക്കുകയാണ്.